നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ആതിര നൂറ, ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ, അവരെക്കുറിച്ച് നമ്മളൊന്ന് പറയാൻ പോണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യൻ ആര്യൻ നമ്മുടെ നൂറോട് ചോദിച്ചു, ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ എന്ന്. അതുപോലെ തന്നെ അതിനെ അവർ അപ്പം തന്നെ പുച്ഛിച്ച് തള്ളി. അവരോട് ഒരുപാട് ആൾക്കാർ ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഞാൻ കല്യാണം കഴിക്കാം, നിങ്ങൾ രണ്ടുപേരും പൊന്നുപോലെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ട്. അതൊക്കെ അവർക്കൊന്നും അവരെ ഈ ദൃഢമായ ബന്ധത്തിൻ്റെ ഉള്ളിൽ അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല, അവരൊന്നും ശ്രദ്ധിക്കാനുമില്ല. പക്ഷേ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ അവർ വന്നത് വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടാണ്. അവർ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ പല പുരുഷന്മാരുണ്ടാവും, ആ പുരുഷന്മാർ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെകഞ്ഞെടുക്കും, അതൊക്കെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ബിഗ് ബോസിൽ വന്ന് നോക്കുന്നത്. അപ്പോൾ ആ ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ ഇവളോട് അനുമോള് ഇവളുടെ കുടുംബ ചരിത്രങ്ങൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ ചോദിക്കും, അതെ ഞാൻ നിൻ്റെ കുടുംബങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ? അപ്പോൾ അവർ രണ്ടുപേരും പറയും, ഒരു വിഷമമില്ലേ, ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഒരു പ്രശ്നം ഞങ്ങളതിന് മറുപടി പറയാമെന്ന് പറഞ്ഞു. അല്ല, നിങ്ങളെ ഇത്രയും കാലം വളർത്തിയുണ്ടാക്കിയ അച്ഛനമ്മേനെയും വിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു, അപ്പം നിങ്ങൾക്കതിൽ സങ്കടമില്ലേ? അച്ഛനമ്മേനെയൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വരുന്നില്ലേ? നിങ്ങൾക്ക് അവരൊക്കെ കാണണമെന്ന് തോന്നണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ അനു അനു നമ്മളിപ്പോൾ പെൺകുട്ടികളെ കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുക്കും. കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇനിയിപ്പോൾ ചില പെൺകുട്ടികൾ വല്ലവരും കണ്ട് പ്രേമിച്ച് കല്യാണം കഴിച്ചു പോകും. അപ്പോൾ വീട്ടുകാരെന്താണെന്ന് വെച്ചാൽ അവരെ ഉപേക്ഷിക്കും. അപ്പോൾ അവരവിടെ ജീവിക്കുന്നു എന്ന് വിചാരിച്ചാൽ അവർ അച്ഛനമ്മയൊന്നും സ്നേഹമില്ലാന്നോ ഒന്നുമില്ല, ഇന്നല്ലെങ്കിൽ നാളെ യോജിക്കും. അതുപോലെ തന്നെയുള്ളതും ഇതിനിപ്പോൾ ഇത്രയും ചൂടുന്ന് അതിൻ്റെ അർത്ഥങ്ങൾ കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇവരെ തീരുമാനം, ഇവരിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നു, നാളെ ഇനി അവർ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരച്ഛനമ്മയുടെയും കൂടെ പോണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അമ്മേനെ ഇഷ്ടമാണ്, ഒരു കുട്ടി പറഞ്ഞു എനിക്ക് അച്ഛനെ ഇഷ്ടമാണ്, എൻ്റെ ബ്രദറുണ്ട്, ബ്രദറിനെ ഇഷ്ടമാണ് എന്നൊക്കെ അവരോടൊക്കെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവിതം നിങ്ങൾക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെന്താ ഒരു അവസാനം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തമ്മിൽ ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് കണ്ടപ്പോൾ കണ്ടുകൂടി ഞങ്ങൾ രണ്ടുപേർക്കൊന്നും ഒരു ഷോക്കടിച്ചു, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞൊരു ഷോക്കടീന്. അത് കണ്ടപ്പോൾ അവർ ഒരുമിച്ച് സൗഹൃദം തുടങ്ങി, സുഹൃത്തുക്കളായി. അത് കഴിഞ്ഞ് അവർക്ക് ഇണ പിരിയാൻ പറ്റാത്ത സുഹൃത്തുക്കളായി. അങ്ങനെ ഉണ്ടല്ലോ സുഹൃത്തുക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ നമ്മളൊരു പരിധി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൂട്ടുകാരെ മറന്ന് മറക്കണം, കൂട്ടുകാരെ വഞ്ചിച്ചു പറ്റിച്ചു, അങ്ങനെ എന്തായാലും അവരെല്ലാം ഉണ്ടായത്. ഇവർ കൂട്ടുകാരായിട്ട് സ്നേഹിച്ചു, അങ്ങനെ ഇവർ ഒരുമിച്ച് കഴിയാനായിട്ട് അത് നിൽക്കും. അവർ കാമുകി കാമുകന്മാരായി. വീട്ടുകാർ എതിർത്തു, വീട്ടുകാർ കൂടെ പൂട്ടിയിട്ടു. ഒരാൾ പോയി കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ അവരെ കോടതിയിൽ ഹാജരാക്കി. അവർക്ക് കല്യാണം കഴിക്കണമെങ്കിൽ അങ്ങനെ കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ എന്നുള്ള കോടതി വിധിയും വന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ സുഖമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവർ ഭാര്യ ഭർത്താക്കന്മാരായി കല്യാണം കഴിച്ചത്. അപ്പോൾ അതുവരെ അങ്ങനെ അവർ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് അങ്ങനെ നടക്കുന്ന ഇവർ ഇവരുടെ ഇടയിലുള്ള എന്താണ് ഇവർ തമ്മിലുള്ള ബോണ്ടിങ് എന്നുള്ള അവർ മനസ്സിലാക്കിയതും അവർ കല്യാണം കഴിച്ചതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അന്നൊട്ട് ഇന്നവരെ അവർക്കൊരു കലഹം ഉണ്ടായിട്ടില്ല, ഒരു വഴക്കുണ്ടായിട്ടില്ല, എല്ലാം നല്ല ഒത്തൊരുമയിൽ പോകണം. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷം നൂറ പല ആണുങ്ങളായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു കൊച്ചു കലഹങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കലഹങ്ങൾ വലിയ കലഹങ്ങളായി മാറുമോ? ഇനി ബിഗ് ബോസ് ഷോയിൽ ഇവർ തമ്മിൽ തല്ലി പിരിയോ? തല്ലി പിരിയുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് അവിടെ നിന്ന് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവോ എന്നൊക്കെ വളരെയധികം ഉറ്റുനോക്കുന്ന പ്രേക്ഷകരുണ്ട്. ഇപ്പോൾ ഈ ബിഗ് ബോസ് ഷോ സീസൺ സെവനിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് ഇവർ രണ്ടുപേരാണ്. ഇവരെ ജീവിതമാണ്. ഇവർ നമ്മളിവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത്രയും പാവം കുട്ടികളായുള്ള ഇവരെങ്ങനെ ഇത്രയും ബോൾഡായിട്ടുള്ള തീരുമാനം എടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സാധുക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരുടെ സംസാരം എന്ന് പറഞ്ഞാൽ ഇവർ അളന്ന് മുറിച്ച് സംസാരിക്കണുള്ളൂ, നല്ല നല്ല കാര്യങ്ങൾ അവർ സംസാരിക്കണുള്ളൂ. ഒരു വൃത്തികെട്ട ഒരു ഭാഷ സംസാരിക്കുക, ആരെങ്കിലോടും മെക്കെട്ട് കയറാൻ നിൽക്കുക ഒന്നും ചെയ്തിട്ടില്ല. അവർ അവരേതായുള്ള കളികളും അവരേതായുള്ള ജീവിതങ്ങളും നോക്കി നടക്കണം. ഇതിന് മുമ്പും ഇതുപോലെ തന്നെ ഇവിടെ രണ്ട് കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ഈ ഫിറോസും സജനിയും. അവരിതുപോലെ വന്ന് അവരിതുപോലെ ഒറ്റ ആളാണ്, ഒരാൾക്കുള്ള പേയ്മെൻറ്റേ കിട്ടുള്ളൂ. വന്ന അവസാനം തല്ലി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി ആകെ തിക്കും തിരക്കും ബഹളമായിട്ട് ബിഗ് ബോസ് അവരെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് അമൃത സുരേഷും അഭിരാമി സുരേഷുമാണ്. അവരും ഇതുപോലെ തന്നെ വന്നിട്ട് ഇതുപോലെ ഒറ്റ പേയ്മെൻറ്റാണ്. അവരിതുപോലെ വഴക്കൂടിയിട്ട് തന്നെയാണ് അവിടെ നിന്ന് പോയത്. ഇങ്ങനെ വരുന്നവരൊക്കെ അവസാനം വഴക്കൂടി പിരിയാറ പതിവ്. ഇനിയിപ്പോൾ ഇവരങ്ങനെ പിരിയുമെന്ന് ഞാൻ പിരിയുന്നല്ല നമ്മൾ പറയണത്. അങ്ങനെ മുൻകാല കാര്യങ്ങളൊക്കെ ഉണ്ടായത് അങ്ങനെയാണെന്നാണ് പറയണത്. ഇപ്പോൾ ഇവരിങ്ങനെ വരുമ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ അവിടെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ആ ഇപ്പോൾ കൂടുതൽ ഈ ആര്യൻ്റെ കാര്യത്തിൽ ഇവർ തമ്മിൽ ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ബർ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ? നിങ്ങളിങ്ങനെ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്താണ് ഒരു കാര്യമുള്ളത്? നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആയിട്ട് നിങ്ങൾക്കൊന്ന് ഒത്തുപൊക്കൂടെ? ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ തന്നെ എല്ലാവരും അതിൻ്റെ ഉള്ളിലെ മത്സരാർത്ഥികൾക്കും അത്ഭുതം, പുറത്തുള്ള പ്രേക്ഷകർക്കും അത്ഭുതം. ഈ അത്ഭുതങ്ങളെല്ലാം തീർക്കാനായിട്ടാണ് ഏഷ്യാനെറ്റ് ഇങ്ങനെ ഒരു ലെസ്ബിയൻ കപ്പിളെ ഈ ബിഗ് ബോസ് ഷോയിൽ കൊണ്ടുവന്നത്. ഇത് ടി ആർ പി കയറ്റുക മാത്രമല്ല അവരെ ലക്ഷ്യം. ഇവരെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റായ ജീവിത രീതിയിൽ പോകുന്ന ആൾക്കാരെ അവരേതായുള്ള രീതിയിൽ ബിഗ് ബോസിൻ്റേതായുള്ള ഒരു രീതിയിൽ ഇവർ രണ്ടുപേരും രണ്ട് കുടുംബത്തിലേക്കാക്കി പിരിക്കാനായിട്ട് ഒരു തീരുമാനം ഒരു കൂടി ഇവരിതിൽ പ്രയത്നിക്കും. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതായിരിക്കും ഇവരെ ഏറ്റവും വലിയ അജണ്ട. അപ്പോൾ ആ അജണ്ടയിൽ ഇപ്പോൾ ഇവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പാവം കുട്ടികളാണ്. മോഹൻലാലിനെ അച്ഛനെ ഇവർ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. മോഹൻലാലിൻ്റെ കൂടെ കാണാലോ, മോഹൻലാലിനെ കൂടെ സംസാരിക്കാലോ എന്നൊക്കെ ഉള്ള ഒരു വലിയൊരു ആഗ്രഹത്തിലാണ് ഒരു തുള്ളിച്ചാടി വന്നു നോക്കുന്നത്. അതവർ പല ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ വിളിച്ച് വരാൻ പറ്റില്ല, ഈ സീസണിൽ വിളിച്ച് വന്നു. അപ്പോൾ ആ വന്നപ്പോൾ ഈ ഇനിയിപ്പോൾ മോഹൻലാൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് അവർ കുടുംബക്കാരായിട്ട് കുടുംബക്കാർ പങ്കെടുക്കുന്ന ഒരു ടാസ്ക് വന്നാൽ ആ കുടുംബക്കാരിങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ഇവർ രണ്ടുപേർക്കും ചിലപ്പോൾ ഇവിടെ അതിന് മുമ്പ് തന്നെ ഇവർ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസത്തിൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ വഴക്കുണ്ടായി ഇവർ രണ്ടുപേരും മിണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അല്ലെങ്കിൽ അവിടെ രണ്ട് ഗ്രൂപ്പിലേക്കായിട്ട് ഇവർ രണ്ടുപേരും മാറും എന്നുള്ളൊരു പ്രതീക്ഷ ഇന്ന് പ്രേക്ഷകർക്കുണ്ട്. അങ്ങനെ ഇവർ രണ്ട് ഗ്രൂപ്പിലേക്കായിട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ കുറേ ആൾക്കാരൊക്കെ വയസ്സായ ആൾക്കാരാണ്, കല്യാണം കഴിച്ചവരാണ്, അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പിന്നെ ഉള്ളവർ അവരെ ബ്രെയിൻ വാഷ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരൊന്ന് കുത്തി ചോദിക്കുന്നുണ്ടല്ലോ, അവരെ ബ്രെയിൻ വാഷും കൂടി വന്നു കഴിഞ്ഞാൽ ഇവരെ എണപ്പിരിയിൽ ഇത്തിരി എളുപ്പത്തിലായാലോ എന്ന് ആലോചിക്കുന്നത് അവിടെയുള്ള ആൾക്കാരും മോഹൻലാലും ബിഗ് ബോസും. പക്ഷേ അതത്ര എളുപ്പമല്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവരെ ആദ്യം തൊട്ടേ ഇവരെ ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ മനസ്സിലാക്കിയിടത്തോളം ഇവരെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഢബന്ധമാണ്. ഇവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ സംസാരിക്കുള്ളൂ, ഒരേപോലെ സം ഇവരെ കുറേ വീഡിയോകൾ ഞാൻ കണ്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇവർ രണ്ടുപേരും ഭയങ്കര ബോണ്ടിങ്ങാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ആര് കയറിയാലും ആർക്കും അവർ സ്പേസ് കൊടുക്കില്ല. ഇനിയിപ്പോൾ മോഹൻലാൽ തന്നെ വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞ് കുടുംബക്കാർക്ക് ചെല്ലേ, നിങ്ങളുടെ അച്ഛനെ അമ്മേനെയും വിഷമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ പറയാ ലാലേട്ടാ അത് പറ്റില്ല ലാലേട്ടാ എന്നാണ് പറയുക. അതെന്താണ്? ഇവർ ശക്തമായുള്ള ബന്ധമാണ്. ഈ ബന്ധം ഇവിടെ വെച്ച് തുടങ്ങിയതല്ല, മുൻ ജന്മത്തിൽ വെച്ച് തുടങ്ങിയതാണ്. അത് വീണ്ടും ഇവിടെ പിറവിയെടുത്ത് രണ്ട് നല്ല ഓമനത്തുള്ള നല്ല കുട്ടികളായിട്ട് ഇവിടെ അവരൊരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണേ. അവരങ്ങോട്ട് ജീവിച്ചോട്ടെ, അതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. അവരങ്ങോട്ട് പാറിപ്പറന്ന് നടക്കട്ടെ, അതൊരു പുതുമയല്ലേ, സമൂഹത്തിനൊരു പുതുമയല്ലേ. അമേരിക്കയിൽ മുഴുവൻ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ രഹസ്യമായിട്ട് പലരും നടത്തുന്ന കാര്യം ഇവർ പരസ്യമായിട്ട് ചെയ്യുന്നത് അതിൻ്റെ ഒരു ചങ്കൂറ്റം വേണം. അതിന് നമ്മൾ അവരെ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.